ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആക്ഷൻ വരാൻ സാധ്യതയുള്ള ചില സ്റ്റോക്കുകളിൽ വന്ന ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ്. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിന് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ ഒരു വലിയ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. നൂറ്റി അൻപത്തി ആറ് ലൈറ്റ് കോമ്പാക്ട് ഹെലികോപ്റ്ററുകൾ സപ്ലൈ ചെയ്യാനുള്ള ഓർഡറാണ് ലഭിച്ചത്. ഇതിൽ തൊണ്ണൂറെണ്ണം ഇന്ത്യൻ ആർമിക്കും അറുപത്തി ആറെണ്ണം ഇന്ത്യൻ എയർഫോഴ്സിനുമായിരിക്കും സപ്ലൈ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിനാൻഷ്യൽ ഇയറിൽ മുപ്പതിനായിരത്തി നാനൂറ് കോടി രൂപയുടെ അഡീഷണൽ റവന്യൂ കമ്പനിക്ക് ജനറേറ്റ് ചെയ്യാൻ സാധിക്കും. കൂടാതെ ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കോടി രൂപയുടെ ടോട്ടൽ ഓർഡർ ബുക്ക് കമ്പനിയുടെ ടോട്ടൽ ഓർഡർ ബുക്ക് ഒരു ലക്ഷത്തി എൺപത്തിനാലായിരം കോടിയിലേക്ക് ഉയരുകയും ചെയ്തു. എൻ സി സി എന്ന കമ്പനിക്ക് അയ്യായിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. ഇതിൽ രണ്ടായിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് ട്രാൻസ്പോർട്ട് ഡിവിഷനിൽ നിന്നും ഈ രണ്ടായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒമ്പത് കോടി ബിൽഡിംഗ് ഡിവിഷനിൽ നിന്നും തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കോടി രൂപയുടെ കോൺട്രാക്ട് വാട്ടർ ആൻഡ് എൻവയോൺമെന്റ് ഡിവിഷനിൽ നിന്നുമാണ് ലഭിച്ചിരിക്കുന്നത്. എഞ്ചിനീയേഴ്സ് ഇന്ത്യ എന്ന കമ്പനിക്ക് മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെ സ്റ്റേറ്റ് ഗവൺമെന്റ് ഓർഗനൈസേഷനിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. കവച് എന്ന ആന്റി കൊളിഷൻ സിസ്റ്റം ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട് H G L H B L engineering എന്ന കമ്പനിക്ക് എഴുന്നൂറ്റി അറുപത്തിരണ്ട് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. ഇതുവരെ കവചുമായി ബന്ധപ്പെട്ട് എച്ച് ബി എൽ എഞ്ചിനീയറിംഗിന് മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടി രൂപയുടെ ഓർഡറാണ് ലഭിച്ചിരിക്കുന്നത്. റൈറ്റ്സ് എന്ന കമ്പനിക്ക് നുമാലിഗർ റിഫൈനറിയിലെ ഇൻസ്റ്റാളേഷനുമായി ബന്ധപ്പെട്ട് നൂറ്റി അൻപത്തഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. പവർമെക് എന്ന കമ്പനിക്ക് മിർസാപൂർ തെർമൽ എനർജി സ്റ്റേഷൻ യു പിയിൽ സെറ്റപ്പ് ചെയ്യുന്നതിന് വേണ്ടി നാനൂറ്റി ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഓർഡർ ലഭിച്ചു. I T C എന്ന കമ്പനി ആദിത്യ ബിർള ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന സെഞ്ചുറി പേപ്പർ എന്ന കമ്പനിയെ മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയ്ക്ക് അക്വയർ ചെയ്തിട്ടുണ്ട്. വരുൺ ബിവറേജ് ഗാന ബോട്ടിലിംഗ് കമ്പനി, ടാൻസാനിയ ബോട്ടിലിംഗ് കമ്പനി തുടങ്ങിയ കമ്പനികളുടെ നൂറ് ശതമാനം സ്റ്റേക്ക് അക്വയർ ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ inorganic business expansion point of view Varun Beverage എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. മറ്റൊരു സ്റ്റോക്ക് ഫെഡറൽ ബാങ്ക് ആണ്. ഏജസ് ഫെഡറൽ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയുടെ നാല് ശതമാനത്തോളം സ്റ്റേക്കുകൾ ഫെഡറൽ ബാങ്ക് അക്വയർ ചെയ്തു. മസഗോൺ ഡോക്ക് ഷിപ്പ് ബിൽഡർ എന്ന കമ്പനി ഇന്ററിം ഡിവിഡന്റ് പ്രഖ്യാപനം ഏപ്രിൽ എട്ടാം തീയതി നടത്തിയേക്കും. അതുകൊണ്ട് മസഗോൺ ഡോക്ക് എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാവുന്നതാണ്. പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് അറുന്നൂറ്റി എഴുപത്തിമൂന്ന് കോടി രൂപയുടെ കൺവെർട്ടർ ട്രാൻസ്ഫോമർ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ഓർഡർ ലഭിച്ചു. ശ്രീ സിമന്റ്, ഡാൽമിയ സിമന്റ് തുടങ്ങിയ കമ്പനികൾ അവരുടെ ഡാൽമിയ ഭാരത് തുടങ്ങിയ കമ്പനികൾ അവരുടെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ശ്രീ സിമന്റ് അതിന്റെ ക്ലിങ്കർ പ്രൊഡക്ഷൻ കപ്പാസിറ്റി മൂന്ന് പോയിന്റ് എട്ട് പൂജ്യം മെട്രിക് ടൺ പെർ ആനത്തിൽ നിന്നും നാല് പോയിന്റ് അഞ്ച് പൂജ്യം മെട്രിക് ടൺ പെർ ആനമായി ഉയർത്തി. ഡാൽമിയ സിമന്റ് എന്ന കമ്പനി രോഹ്താസിലുള്ള, അതായത് ബീഹാറിലെ രോഹ്താസിലുള്ള കമ്പനിയുടെ സിമന്റ് മാനുഫാക്ചറിംഗ് പ്ലാന്റിലും കപ്പാസിറ്റി എക്സ്പാൻഷൻ നടത്തി. പൂജ്യം പോയിന്റ് അഞ്ച് മെട്രിക് ടൺ ടൺ പെർ ആനത്തിൽ നിന്നും ഒന്നേ പോയിന്റ് ആറ് മെട്രിക് ടൺ ടൺ പെർ ആനമായി ആനത്തിലേക്കാണ് റോത്താസിലെ യൂണിറ്റിലെ കൊമേഴ്സ്യൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉയർത്തിയിരിക്കുന്നത്. ഇതുവഴി കമ്പനിയുടെ ടോട്ടൽ പ്രൊഡക്ഷൻ കപ്പാസിറ്റി. മറ്റൊരു സ്റ്റോക്ക് ഡി സി എം ശ്രീരാമാണ്. ഡി സി എം ശ്രീരാം മുന്നൂറ് ടി പി ഡി ശേഷിയുള്ള ഒരു കാസ്റ്റിക് സോഡ ഫ്ലേക്സ് പ്ലാന്റ് ഗുജറാത്തിൽ ഇനാഗുറേറ്റ് ചെയ്തു. ഇതുവഴി കമ്പനിയുടെ total caustic soda flakes production capacity തൊള്ളായിരം ടി പി ഡി ആയി ഉയർന്നു. ജി ഇ പവർ ഇന്ത്യ എന്ന കമ്പനി ജി ഇ പവർ ഇലക്ട്രോണിക്സ് എന്ന ബിസിനസ്സിനെ സെയിൽ ചെയ്യുകയാണ്. ബി എസ് ഇ എന്ന company two is to one എന്ന റേഷ്യോയിൽ ബോണസ് പ്രഖ്യാപിച്ചതിന്റെ പശ്ചാത്തലത്തിൽ ബി എസ് ഇ എന്ന സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. എൽ ടി ഐ മൈൻഡ്രി എന്ന കമ്പനി ഗൂഗിൾ ക്ലൗഡുമായി ചേർന്ന് ഡിജിറ്റൽ സൊല്യൂഷൻ പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡീലിൽ ഒപ്പുവയ്ക്കുകയും ചെയ്തു. അതുപോലെ തന്നെ നമ്മൾക്ക് ഫോക്കസ് ചെയ്യാവുന്ന പി എസ് യു സെക്ടറിലെ ഒരു സ്റ്റോക്കാണ് garden reach ship builder. Garden reach ship builder എന്ന കമ്പനിയുടെ ടേൺ ഓവർ പുറത്തു വന്നിട്ടുണ്ട്. നാലായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി രൂപയുടെ റെക്കോർഡ് ടേൺ ഓവറാണ് കമ്പനി ഇപ്രാവശ്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജി എന്ന സ്റ്റോക്കിനെയും ഇന്നത്തെ ട്രേഡിംഗ് സെഷനിൽ ഫോക്കസ് ചെയ്യാവുന്നതാണ്. Centralised trade finance finance solution provide ചെയ്യുന്നതിന് വേണ്ടി മുപ്പത്തഞ്ച് കോടി രൂപയുടെ ഒരു ഓർഡർ ന്യൂജൻ സോഫ്റ്റ്വെയർ ടെക്നോളജി എന്ന കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.